Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉച്ചക്കലത്തെ പണിയൊക്കെ കഴിഞ്ഞൊരു വീഡിയോ എഡിറ്റിങ്ങുമായിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ടല്ലോ എൻ്റെ ഭർത്താവ് വരുവാണ്. എന്നിട്ട് പറഞ്ഞു ഒരു കണ്ടൻ്റ് ഉണ്ട്, ഓടി വന്നു. അപ്പോഴേ മനസ്സിലായി എന്തോ പണി തരാനുള്ള വഴിയാന്ന്. എന്തായാലും കുഴപ്പമില്ല, സംഗതി പൊളിച്ചു. എല്ലാവർക്കും കുശാലായിട്ട് കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടാന്ന് കൂടെ നിൽക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. കപ്പ എന്തായാലും ഞാൻ ആദ്യം വേവിക്കാനായിട്ട് വെച്ചേ. കാരണം എന്ന് വെച്ചാൽ അത് നമുക്ക് രണ്ടു തവണ ഊറ്റിയൊക്കെ കളയണ്ട. നമ്മളെപ്പോൾ കപ്പ വെച്ചാലും ഇതേപോലെ ഊറ്റി കളയും. പിന്നെ കൊഞ്ച് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, തല കളഞ്ഞില്ല. സ്വർണം കളഞ്ഞാലേ ഈ തല കളയത്തില്ല കൊഞ്ചിൻ്റെ, അതും ഇത്രയും വലുതിൻ്റെ. അങ്ങനെ ദേ നമ്മൾ കൊഞ്ച് വൃത്തിയാക്കി, അത് കഴിഞ്ഞിട്ട് ഈ കോന്നത്തോലി വൃത്തിയാക്കി. രണ്ടും അര കിലോ വീതമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്തൊക്കെ വെക്കണം. അപ്പം കാണാൻ ദേ ഓടിപ്പോയി മുറ്റത്തുനിന്ന് കുറച്ച് ഇലിമ്പിപ്പുളിയുണ്ട്, അതും പറിച്ചോണ്ട് വന്നേ. സ്റ്റാർ പുളി ഉണ്ടായിരുന്നു കേട്ടോ ഒരെണ്ണം. ഇനി നമുക്ക് കൊഞ്ച് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പെരിഞ്ചീരകം കൂടി ചതച്ചതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു അരമുറി ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കാം. അപ്പം നമ്മൾ കുരു മാറ്റണേ, കുരുവും കൂടി കിടക്കുകയാണെങ്കിൽ അതൊരു കയ്പൊക്കെ വരും. കുറച്ച് കറിവേപ്പിലയും കൂടി വിതറി കൊടുക്കാം. കറിവേപ്പിലില്ലാത്ത ഒരു പരിപാടിയില്ല. ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലോറാണ്. ഈ കോൺഫ്ലോറിന് പകരം അരിപ്പൊടി ഉണ്ടെങ്കിൽ അതായാലും എടുത്താൽ മതി. ഇനി ഇതേ കുറച്ച് തേങ്ങ തിരുമ്മിയതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നല്ല ഇളം തേങ്ങയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല കരിക്കിൻ്റെ തേങ്ങയൊന്നുമല്ല, ഇച്ചിരി ഉറപ്പുള്ള തേങ്ങയാണ്, എന്നാൽ ഉണക്ക തേങ്ങയല്ല. ഇനി നന്നായിട്ടതിങ്ങനെ ഒന്ന് പുരട്ടി യോജിപ്പിച്ചെടുക്കണം. മാരിനേറ്റ് ചെയ്ത് വെക്കാനുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ നമ്മളെന്ത് പരിപാടി ചെയ്യുന്നതിന് മുമ്പും ആദ്യം അതങ്ങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം അരപ്പൊക്കെ പിടിച്ച് നന്നായിട്ടിങ്ങനെ സെറ്റായിട്ട് വരും. നോൺ വെജ് റെസിപ്പീസ് എന്തായാലും കുറേ സമയം മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്തായാലും വേറെ തന്നെ. ഈ കൊഞ്ച് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. ഇത്രയും വലിയ കൊഞ്ചൊക്കെ കാണുമ്പോൾ മിക്കവാറും തീയലാണ്, പിന്നെ വല്ലപ്പോഴും ഒന്ന് റോസ്റ്റ് ഉണ്ടാക്കും. അപ്പം ഇത്തവണ എന്തായാലും കൊഞ്ച് ഫ്രൈ മതി എന്നങ്ങ് തീരുമാനിച്ചേ. അങ്ങനെ ദേ ഇത് മാരിനേറ്റ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി ഇതേ കോന്നത്തോലി ഒന്ന് കറി വെക്കാം. തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇച്ചിരി കൂടുതൽ ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടിങ്ങനെ മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് ആ നെത്തോലിയിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. തലയും വാലും ഒക്കെ കളഞ്ഞ് നല്ലോണം ഉപ്പ് വരലൊക്കെ ഇട്ട് അലമ്പി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല പളങ്ക് പോലത്തെ മീനാണ്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചാറ് ഞാൻ ഇച്ചിരി കൂടുതലാണ് എടുത്തേക്കുന്നത്. ഇനി ഇതേ പുളിഞ്ചിക്കയില്ലേ, ഇലിമ്പിപ്പുളി, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം കുടംപുളി ഇരുന്നത് അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഈ പുളിഞ്ചിക്ക, അതായത് ഇലിമ്പ് പുളി ഉണ്ടല്ലോ, അത് ഒരുപാടങ്ങ് നീ നേരിയതായിട്ട് കീറണ്ട, ആ ഒരു രണ്ടാട്ടോ നാലാട്ടം കീറിയൊക്കെ ഇട്ടാൽ മതി. പിന്നെ ഇച്ചിരി കൂടുതൽ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടും നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം.
ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഞാനൊരു ഇച്ചിരിയും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കപ്പ കഴിക്കണമല്ലോ. നന്നായിട്ട് തിള വരുമ്പോഴത്തേക്ക് നമുക്കിത് ഒരു മീഡിയത്തിലൊക്കെ ആക്കി വെക്കണം. കാരണം എങ്കിൽ മാത്രമേ നമുക്കിത് എണ്ണ തെളിഞ്ഞ് വരത്തുള്ളൂ. അരപ്പിൽ എണ്ണ തെളിഞ്ഞ് വരിക എന്നൊരു പരിപാടിയുണ്ട്. അത് നന്നായിട്ട് തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒരു പകുതി ആയപ്പോഴത്തേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം അതും കൂടി ഒഴിക്കുമ്പോഴാണ് സിമ്മിലിടുമ്പോഴത്തേക്കും നന്നായിട്ട് ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുന്നത്. പിന്നെ ഏറ്റവും അവസാനം ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടി വിതറി കൊടുക്കാം. ഈ ഫോണിൻ്റെ ക്യാമറയിലോട്ട് ഇതിൻ്റെ ആവി ഇങ്ങനെ അടിച്ച് കയറുവാണ്, ക്ഷമിക്കണം. അതാണൊരു മിസ്റ്റ് പോലെയൊക്കെ കാണുന്നത്. അങ്ങനെ ദേ നമ്മുടെ മീൻകറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് കട്ട സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എന്നിട്ടതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇത്രയും ചെയ്തുകൊണ്ടിരുന്നപ്പം ഞാൻ വിചാരിച്ചു ഒരു മഴ വന്നെങ്കിൽ കൊള്ളായിരുന്നു. തകർത്ത് പെയ്യുന്ന മഴയാണെങ്കിൽ ഇതൊക്കെ കഴിക്കാനൊരു മൂഡ് വന്നേനെ കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു, സന്ധ്യയൊക്കെ ആയിട്ടുണ്ട്. ഞാനപ്പം കഴിക്കുന്നതിന് മുന്നെയാണ് ഈ കൊഞ്ച് ഫ്രൈ ചെയ്യുന്നത്. കാരണം നമ്മൾ ഈ ഫ്രൈ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിലേ നേരത്തെ ചെയ്ത് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ ചെയ്യുന്നതാണ് നല്ലത്. അതെല്ലാം അങ്ങനെ നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇതേപോലൊരു പാനിൽ ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നിങ്ങൾ വിചാരിക്കുമായിരിക്കും എപ്പോൾ നോക്കിയാലും എന്ത് ഫുഡ് കഴിച്ചാലും മഴ മഴ മഴ, മഴയും ഭക്ഷണവും മഴയും കൊതിയും മഴയും ആഹാരവും മഴയും വിശപ്പുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാലേ മഴ പെയ്യുമ്പം അത് വേറൊരു വൈബാണ്. നമ്മൾ മഴ കണ്ടുകൊണ്ടിരുന്ന് കഴിക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ അതൊരു നല്ല രസമാണ്. അതുകൊണ്ടാണ് ഞാനിത് കൂടെ കൂടെ പറയുന്നത്. അങ്ങനെ ദേ നമ്മൾ ഒരു പ്രാവശ്യം ഒരു വശം നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് ഏകദേശം വന്നപ്പം ഞാനത് പതിയെ മറിച്ചിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഈ പിടിയിൽ, ഈ പാനിൻ്റെ പിടിയിലൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിലേ അതൊന്നും കൂടെ ഒന്ന് നിരന്നൊക്കെ വരും. ഇത് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണേ, എങ്കിൽ മാത്രമേ ഈ കൊഞ്ച് ഒന്ന് വെന്തും കൂടെ കിട്ടത്തുള്ളൂ. ഈ കൊഞ്ചിന് കണവയ്ക്കും ഒന്നുമേ ഒരുപാട് വേവില്ല കേട്ടോ. നമ്മൾ കൂടുതലങ്ങ് വേവിക്കും തോറും അതങ്ങ് ഹാർഡായി പോകും. ഇനി അതൊരു പ്ലേറ്റിലേക്ക് പതുക്കെ ഒന്ന് വാങ്ങി വെക്കാം. എന്നിട്ട് തല ഞാനിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തല നമ്മൾ ആദ്യം ഇട്ടില്ല, കാരണം തലയ്ക്ക് ഇച്ചിരി കൂടെ മൂപ്പുള്ളതാണ്, ഇച്ചിരി കൂടെ മൊരിഞ്ഞ് വരണമല്ലോ, അതുകൊണ്ടാണ്. അതിനിടയ്ക്ക് തന്നെ കപ്പതേ നല്ലോണം കിണ്ടിയൊക്കെ വെച്ച് അരപ്പൊക്കെ ഇട്ടേ വെളുത്തുള്ളിയും ജീരകവും കാന്താരിയും കറിവേപ്പിലയും തേങ്ങയൊക്കെ ഇട്ടൊന്ന് ചതച്ചതിന് ശേഷം നല്ലോണം തുടുപ്പ് കൊണ്ട് ഇളക്കി ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഒരു കൈപ്പിടിയോളം ചുവന്നുള്ളിയും ഒരു മൂന്നാല് വറ്റൽമുളകും കൂടി എടുത്ത് ആ പാനിൽ തന്നെ ഇട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടിങ്ങനെ മൊരിയിച്ചെടുത്തേ.
പിന്നെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ കൊഞ്ചില്ലേ, അതും കൂടി ഇതിലേക്ക് അങ്ങോട്ട് കൊടുക്കാം. ശരിക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാനും പിന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഈ ചപ്പാത്തിയുടെ കൂടെ നമ്മളിത് കഴിക്കുകയാണെങ്കിൽ ഇച്ചിരി സൈഡ് ഡിഷായിട്ട് എന്തെങ്കിലും ഗ്രേവി ടൈപ്പ് എന്തെങ്കിലും കൂടെ വേണം, അതാണ് നല്ലത്. പിന്നെ ഞാനാണെങ്കിൽ ഒരു ഒരു കാൽ കപ്പ് തിളച്ച വെള്ളവും കൂടി ജസ്റ്റ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കൊഞ്ചിൻ്റെ പണി ഏകദേശം കഴിയാറായി. നമ്മളങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് പിടിച്ച് വരാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ കുക്കിംഗ് ഏകദേശം കംപ്ലീറ്റ് ചെയ്യാറായി. ഏറ്റവും ഒടുവിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി വിതറുന്നതേ ഉള്ളേ. കഴിക്കുന്നതിൻ്റെ ഞാൻ ഷോർട്സ് ആയിട്ടിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് അത് എടുത്തിട്ടില്ല. വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. വീഡിയോസൊക്കെ മുടങ്ങാതെ കാണുകയും വേണേ. കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.